thiruvananthapuram ത്ത് നിന്ന് വരുന്ന ഒരു ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ്. മാറനെല്ലൂർ ക്ഷീരസംഘം തെരഞ്ഞെടുപ്പിൽ N ഭാസുരാംഗന്റെ പാനലിന് തോൽവി. 35 വർഷത്തിന് ശേഷം ഇതാദ്യമായാണ് ഭാസുരാംഗൻ തോൽക്കുന്നത്. 1990 മുതൽ ഭാസുരാംഗനായിരുന്നു മാറനെല്ലൂർ ക്ഷീരസംഘത്തിന്റെ പ്രസിഡന്റ്. കണ്ടല ബാങ്കിൽ 101 കോടി രൂപയുടെ ക്രമക്കേട് നടത്തിയ ഭാസുരാംഗൻ മാറനെല്ലൂർ ക്ഷീരയിലും കോടികളുടെ തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയിരുന്നു. തുടർന്ന് ക്ഷീരസംഘത്തിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. എന്നാൽ തെരഞ്ഞെടുപ്പായതോടെ ഭാസുരാംഗനെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. TV Prasad നമുക്കൊപ്പം ചേരുന്നു. TV Prasad, good morning. ഇന്നത്തെ ദിവസം പ്രഭാതം നല്ല ഉഷാറുള്ള പ്രഭാതമാക്കി മാറ്റുകയാണ് പ്രസാദ്. ഈ ഒരു വാർത്തയുടെ പിന്നാലെയാണ്. ആ വാർത്ത ഭാസുരാംഗന്റെ തട്ടിപ്പ് കഥകൾ പുറത്തു കൊണ്ടുവരുന്നതിൽ ഒതുങ്ങുന്നില്ല. ആ തട്ടിപ്പിന് ശേഷം ഭാസുരാംഗൻ നടത്താൻ ശ്രമിക്കുന്ന ഇടപെടൽ ഒരു വോട്ടർ പട്ടികയിൽ പോലും ആ പാവ മനുഷ്യനെ ഇരുത്തില്ല എന്ന് തീരുമാനിച്ചതുപോലെയാണ് നമ്മുടെ വാർത്തകൾ ഇങ്ങനെ തുരുതുരാ വന്നുകൊണ്ടിരുന്നത്. പിന്നെ മന്ത്രി ഇടപെടുന്നത് നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ എന്നാൽ ഞാൻ മത്സരിക്കുന്നില്ലെങ്കിൽ എന്റെ ആളുകൾ വരട്ടെ എന്ന് കരുതി നിർത്തിയ ആ പാനലും പരാജയപ്പെട്ടിരിക്കുകയാണല്ലേ പ്രസാദ്?
അതെ Sujaya, good morning. Good morning. Sujaya പറഞ്ഞതുപോലെ നമ്മൾ ഭാസുരാംഗന്റെ പിന്നാലെ തന്നെയുണ്ട്. കാരണം കേരളത്തിലെ തന്നെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് വലിയ ചീത്തപ്പേരുണ്ടാക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന ആളാണ് ഈ ഭാസുരാംഗൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം കണ്ടല ബാങ്കിൽ 101 കോടി രൂപയുടെ ക്രമക്കേടാണ് നടത്തിയത്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബാങ്കിനെ പാടെ ഇല്ലാതാക്കിയ ആളാണ് ഇയാൾ. മാത്രമല്ല, മാറനെല്ലൂർ ക്ഷീരോത്പാദക സഹകരണ സംഘം എന്ന പ്രസ്ഥാനം ആ നാട്ടിലെ പാവപ്പെട്ട ക്ഷീര കർഷകരുടെ വലിയ പ്രതീക്ഷയായിരുന്നു സുജയ. അവിടെയാണ് തമിഴ്നാട്ടിൽ നിന്ന് ടാങ്കറിൽ പാലെത്തിച്ച് ആ ക്ഷീര കർഷകരുടെ പ്രതീക്ഷയും ഇല്ലാതാക്കിയത്. അങ്ങനെ മാറനെല്ലൂർ ക്ഷീരയെയും തകർത്തു. പക്ഷേ അപ്പോഴും പ്രസിഡന്റായി ആ ഭാസുരാംഗൻ തുടരുകയായിരുന്നു എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, സുജയ നേരത്തെ പറഞ്ഞതുപോലെ 1990-ലാണ് മാറനെല്ലൂർ ക്ഷീരയുടെ പ്രസിഡന്റായി ഭാസുരാംഗൻ വരുന്നത്. പിന്നീട് ഇങ്ങോട്ടേക്ക് ഭാസുരാംഗന്റെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു മാറനെല്ലൂർ ക്ഷീരസംഘത്തിന്റെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയത്. അങ്ങനെ ആ കണ്ടല സഹകരണ ബാങ്കിന്റെ ക്രമക്കേടിൽ ED arrest ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഒരു വർഷത്തിലേറെ ജയിലിൽ കിടക്കുന്നു. ആ ജയിലിൽ കിടക്കുന്ന സമയത്താണ് സർക്കാർ ഈ പറയുന്ന ഭാസുരാംഗൻ ഒരു പശുവിനെ വളർത്തുകയോ 1 ലിറ്റർ പാല് പോലും സ്വന്തമായി അളക്കുകയോ ഇല്ല എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ക്ഷീരസംഘത്തിൽ നിന്ന് തന്നെ പുറത്താക്കുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും രാഷ്ട്രീയ ഉദ്യോഗസ്ഥ സംഘം ഗൂഢാലോചന നടത്തി വീണ്ടും ഭാസുരാംഗനെ മത്സരിപ്പിക്കാനുള്ളൊരു നീക്കം നടത്തി. വോട്ടർ പട്ടികയിൽ ഒന്നാമനായി വീണ്ടും ഭാസുരാംഗൻ അനധികൃതമായി കയറിക്കൂടി. ആ വാർത്ത റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്നു. പിന്നാലെ ഭാസുരാംഗനെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കി സഹകരണ സംഘം സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തു. പക്ഷേ ഭാസുരാംഗന്റെ പാനൽ 3 പേർ മത്സരിച്ചു, ഒരാൾക്ക് മാത്രമാണ് ജയിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ 9 അംഗ ഭരണസമിതിയിൽ ഇത്തവണ ഭാസുരാംഗന്റെ പാനൽ പൂർണ്ണമായി തോറ്റ് പുതിയ ഭരണസമിതി അധികാരത്തിൽ വരികയാണ്. മാറനെല്ലൂരിലുള്ളവർക്കൊരു പ്രതീക്ഷയുണ്ട്, ഇനി അവിടെ ഭാസുരാംഗൻ ഉണ്ടാകില്ല എന്ന്. പക്ഷേ കോടതി വഴിയൊക്കെ വലിയ ശ്രമം ഇപ്പോഴും ഭാസുരാംഗൻ തുടരുന്നുണ്ട് സുജയ. അതോടൊപ്പം തന്നെ ഭാസുരാംഗൻ നടത്തുന്ന ഈ കള്ളക്കളികൾക്ക് പിന്നാലെ റിപ്പോർട്ടർ ഉണ്ടാവുക തന്നെ ചെയ്യും സുജയ.
അതാണ്, മാറനെല്ലൂരിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല ആ കളികൾ. അതുകൊണ്ട് തന്നെ മാറ്റം ഇപ്പോൾ ഉണ്ടാകുന്നു ഓരോ ഇടങ്ങളിലായി. അഴിമതിക്കാരൊക്കെ പുറത്തേക്ക് പോകട്ടെ, അതിനായി ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു കേരളമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അഴിമതിക്കാർക്കെതിരായ വാർത്തകൾ, അതുപോലെ തന്നെ തട്ടിപ്പുകാർക്കെതിരായ വാർത്തകൾ തുടർച്ചയായി ചെയ്യുമ്പോൾ അത് TV പ്രസാദിനും വലിയ രീതിയിൽ വിമർശനം ഏൽക്കേണ്ടി വന്നിട്ടുണ്ടല്ലേ ഈ വാർത്തകൾക്ക് പിന്നാലെ ഇങ്ങനെ ഓടുമ്പോൾ?
ഉറപ്പായും സുജയ, നമുക്കെന്തോ ഭാസുരാംഗനോട് വ്യക്തിപരമായ വിരോധമാണ് എന്ന നിലയിലാണ് പലപ്പോഴും ഭാസുരാംഗൻ അനുകൂലികളൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് വ്യക്തിപരമായി ഭാസുരാംഗനോട് ഒരു വിരോധവുമില്ല. പക്ഷേ ഒരു പ്രദേശത്തെ സഹകരണ സംഘത്തെ തകർക്കുക, ഒരുപാട് പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതം തന്നെ തകർക്കുക. സുജയ, ആ കണ്ടല Maranalloor ഭാഗത്ത് പോയാൽ നമുക്കറിയാം, അവരുടെ ജീവിതത്തിൽ ആകെ സ്വരുക്കൂട്ടിയ വളരെ കുറച്ച് തുക പോലും ഈ പറയുന്ന കണ്ടല ബാങ്കിൽ നിക്ഷേപിച്ചിട്ട് ഇല്ലാതായി.
അതാണ്, പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയത് കൊണ്ടാണ് നമുക്ക് ആ വാർത്തയിൽ ഇടപെടേണ്ടി വന്നത്.
ഞാൻ നേരത്തെ
TV പ്രസാദിന്റെ ആദ്യഘട്ടം മുതലുള്ള വാർത്തകൾ, കഴിഞ്ഞ ഒരു വർഷക്കാലമായുള്ള വാർത്തകൾ പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാകും. ആ വാർത്തകളുടെ തുടർച്ചയായി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സംഭവിച്ചിരിക്കുന്നത് ഭാസുരാംഗൻ അണിനിരത്തിയ പാനലിന് തോൽവി എന്നുള്ളതാണ്. Thank you TV Prasad. നമ്മൾ നേരിനൊപ്പം നിന്നുകൊണ്ട് ഫൈറ്റ് ഫോർ ജസ്റ്റിസ് നമ്മുടെ യാത്ര തുടരുക തന്നെ ചെയ്യും.